അങ്ങനെ നമ്മുടെ രേണു സുധി പുറത്തായിരിക്കുകയാണ്. അതായത് നമ്മുടെ വീട്ടിനകത്തേക്ക് ലാലേട്ടൻ വരുന്നു. ലാലേട്ടന്റെ കൈ പിടിച്ചാണ് രേണു സുധി പോകുന്നത് കേട്ടോ. സാധാരണ കപ്പ് മേടിക്കാൻ പോകുന്നവർക്ക് കിട്ടുന്ന മാത്രം ഒരു ഭാഗ്യമാണ് രേണു സുധിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. രേണു സുധി എപ്പോഴും ക്യാമറയെ നോക്കി എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ലാലേട്ടൻ ചോദിക്കുമ്പോൾ അത് ലാലേട്ടൻ അപ്പം എനിക്ക് തോന്നിയതാണെന്ന് പറയും. അപ്പോൾ അതൊരു നെഗറ്റീവാണ്, അങ്ങനെ പറയാൻ പാടില്ല, അതുകൊണ്ടാണ് പുറത്താക്കുന്നത് എന്ന് ലാലേട്ടൻ പറയുന്നു. മാത്രമല്ല രേണുസുധിക്ക് അത്യാവശ്യം ഓട്ടമുണ്ടെന്ന് പറയുന്നു. എന്തായാലും ലാലേട്ടന്റെ കൂടെ പടിയിറങ്ങാൻ നമ്മുടെ രേണുസുധിക്ക് സാധിച്ചു. അതായത് BB ഹൗസിനകത്തേക്ക് ഓണത്തിന് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ലാലേട്ടൻ വരുന്നു. പാട്ടും ചെറിയ 2-3 ഡാൻസും മാത്രം ഉള്ളായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ പോകുന്ന വഴിക്ക് നമ്മുടെ രേണുസുധിയും കൊണ്ടുപോവുകയാണ്. കാരണം പറയുന്നത് എപ്പോഴും എപ്പോഴും ക്യാമറ നോക്കി ഇങ്ങനെ പറയുന്നതുകൊണ്ടാണെന്ന്. എന്തായാലും നല്ലൊരു ചാൻസാണ് രേണുസുധി നശിപ്പിച്ചു കളഞ്ഞത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടെയൊക്കെ രേണുസുധിക്ക് നിൽക്കാൻ പറ്റുമായിരുന്നു. ഈ വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞവർക്ക് ഇതൊരു വലിയൊരു പാടാകട്ടെ അല്ലേ.